എടാ മുത്ത, നീ എവിടെ പോവാടാ ഇതും കൊണ്ട്?
ഇത് നമ്മുടെ വികാസ് ഹോം അപ്ലയൻസ് തന്ന ടിവിയാണ്. നമ്മുടെ പ്രേക്ഷകരിൽ ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് ലൈക്കും ഷെയറും കമന്റും ചെയ്യുന്നവരിൽ നിന്ന് ഒരാൾക്ക് ഓണത്തിന് ശേഷം കൊടുക്കാനുള്ള ടിവിയാണ്.
അടിപൊളി ടിവിയാ തരുന്നത്.
അതെ.
വികാസിലാണ് നിൽക്കുന്നത്. നമ്മൾ കൊട്ടാരക്കര കുന്നിക്കോടുള്ള വികാസിലാണ് നിൽക്കുന്നത്. 39,999 രൂപയ്ക്ക് ഒരു കോംബോ ഓഫർ നിങ്ങളെ പരിചയപ്പെടുത്താൻ വരൂ.
190 ലിറ്ററിന്റെ ഒരു സിംഗിൾ ഡോർ റെഫ്രിജറേറ്റർ, അതായത് ഒരു വർഷം ഫുൾ വാറണ്ടി, 10 വർഷം കംപ്രസർ വാറണ്ടി ഉള്ള ഒരു single door refrigerator, smart TV, സോൾഡറിന്റെ 1 year warranty ഉള്ള ഒരു സ്മാർട്ട് TV, 21,900 വിലയുള്ള ഒരു സ്മാർട്ട് TV ഉണ്ട്. ഹാവൽസിന്റെ ഒരു ഹോം സർവീസ് വാറണ്ടി ഉള്ള ഒരു 500 വാട്സിന്റെ ഒരു മിക്സി ഉണ്ട്. ഒരു ഒനിക്സിന്റെ ഒരു അപ്പച്ചട്ടി ഉണ്ട്. ചാക്സിന്റെ ഒരു 5 ലിറ്റർ പ്രഷർ കുക്കർ ഉണ്ട്. ഒരു പ്രസ്റ്റീജിന്റെ ഒരു അയൺ ബോക്സ് ഉണ്ട്. ബ്ലൂബെറിയുടെ 5 ലീഫിന്റെ ഒരു പെഡസ്റ്റൽ ഫാൻ ഉണ്ട്. ഒരു ഫ്രിഡ്ജിന്റെ സ്റ്റാൻഡ് ഉണ്ട്. ഒരു ഗ്യാസ് സ്റ്റൗ, അതായത് ഒരു ബജാജിന്റെ ഒരു സ്റ്റീലിന്റെ ഗ്യാസ് സ്റ്റൗ ഉണ്ട്. 7 കിലോയുടെ ഒരു വാഷിംഗ് മെഷീൻ ഉൾപ്പെടെ നമ്മൾ ഈ 11 ഐറ്റങ്ങൾ 60,900 രൂപ വിലയുള്ള MRP ഉള്ള ഈ സാധനങ്ങൾ നമ്മൾ വെറും 39,900-നാണ് നമ്മൾ കൊടുക്കുന്നത്.
39,990 രൂപ മാത്രമാണ് ദാ ഈ കാണുന്ന ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ സാധനങ്ങളും.
മുഴുവൻ സാധനങ്ങളുണ്ട്. ഫുള്ള് ഹോം സർവീസ് വാറന്റിയോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
നമ്മൾ നിൽക്കുന്ന സ്ഥലമാണെന്നറിയോ? കുന്നിക്കോടാണ്. കൊട്ടാരക്കര കുന്നിക്കോട് വികാസ് ഹോം അപ്ലയൻസിലാണ് നിൽക്കുന്നത്. കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അവരുടെ ഫർണിച്ചർ ഷോറൂം ഉണ്ട്, കോന്നിയിൽ ഇവർക്ക് ഷോറൂം ഉണ്ട്, ഇവിടെ തന്നെ 2-3 ഫർണിച്ചർ ഷോറൂം വേറെ ഉണ്ട്.
എല്ലാ കമ്പനികളുടെ ടിവികളും നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. അത് ഹോം സർവീസ് വാറന്റിയോടെ എടുത്തതിന് ശേഷം നമ്മൾ ഇന്ന് എടുത്ത് 24 മണിക്കൂറിനുള്ളിൽ വീട്ടിൽ വന്ന് ഹോം സർവീസ് ആണ്. നമ്മുടെ ടിവികളുടെ കൂടെ 55-ന്റെ ടിവിയുടെ കൂടെ തന്നെ നമുക്ക് സൗണ്ട് ബാറുകൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഹയറിന്റെ TV ഉണ്ട്, ഹയറിന്റെ TV ഉണ്ട്, സോണി ഉണ്ട്, LG ഉണ്ട്, ഹെയിം എന്ന് പറയുന്ന കമ്പനി 2+2, 2 വർഷം ഫുൾ വാറന്റി, 2 വർഷം സർവീസ് വാറന്റി ഉണ്ട്. ഡയനോര എന്ന് പറയുന്ന കമ്പനി ഉണ്ട്, TCL എന്ന് പറയുന്ന കമ്പനി ഉണ്ട്, സോൾഡയർ ഉണ്ട്, എല്ലാത്തരം കമ്പനികളുണ്ട്. നമ്മുടെ ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന എല്ലാത്തരം കമ്പനികളും നമ്മുടെ കയ്യിലുണ്ട്.
നമ്മൾ എസിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങോട്ട് എസിയെ കുറിച്ച് പറയുകയാണെങ്കിൽ
അതെ, അതിന്റെ കൂടെ എസിയുടെ കാര്യം പറയപ്പോഴാണ് തികച്ചും ഫ്രീ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഹയറിന്റെ ഒരു QLED 55 inch വലിപ്പമുള്ള ഈ ഹയറിന്റെ QLED 1,20,000 രൂപയാണ് ഇതിന്റെ ഓഫർ പ്രൈസ് MRP വരുന്നത്. ഇത് എടുത്തു കഴിഞ്ഞാൽ ഹയറിന്റെ 1 ടൺ AC 60,900 വിലയുള്ള ഒരു AC ഉൾപ്പെടെ വെറും 80,900 നമുക്ക് എടുക്കാൻ പറ്റും.
അപ്പൊ TV വാങ്ങാൻ ആഗ്രഹിക്കുന്നവര് ഇങ്ങോട്ട് വന്നോ.
കെൽവിനേറ്ററിന്റെ റെഫ്രിജറേറ്റർ മേടിക്കുകയാണെങ്കിൽ ഒരു സിംഗിൾ ഡബിൾ ഡോറിന്റെ റെഫ്രിജറേറ്ററിന്റെ കൂടെ നമ്മളൊരു ചാക്സന്റെ ഒരു ചൂടാറ പെട്ടിയാണ് നമ്മൾ ഫ്രീ കൊടുക്കുന്നത്.
ഇന്ന സാധനം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും ഇതിന്റെ കൂടെ.
അതെ അതെ അതെ. അടുത്ത വേൾപൂളിന്റെ 3D proton എന്ന് പറഞ്ഞ മോഡൽ, ഈ 3 ഡോറുള്ള ഈ റെഫ്രിജറേറ്റർ മേടിക്കുമ്പോൾ ഒരു 3700 വിലയുള്ള ഒരു മിസ്റ്റർ ബട്ടറിന്റെ സോഡാ മേക്കറാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
Soda maker ഇതിന്റെ കൂടെ ഫ്രീ ആയിട്ടുണ്ട്.
Soda maker, അതെ അതെ, സോഡാ മേക്കർ.
അടിപൊളി അടിപൊളി അടിപൊളി. അതുപോലെ തന്നെ മിക്സിയുടെ എല്ലാ തരം മിക്സികളും.
എല്ലാത്തരം മിക്സികൾക്കും 5 വർഷം മോട്ടോർ വാറന്റി ഉണ്ട്, 2 വർഷം ഫുൾ വാറന്റി, അതും ഹോം സർവീസ്.
ആ ആ
ബജാജ്, വിധിയം, ഹാവൽസ്, പ്രീതി, പ്രസ്റ്റീജ്, ബട്ടർഫ്ലൈ എല്ലാത്തരം കമ്പനികളുടെ മിക്സി ഉണ്ട്.
ആ
അത് ഹോം സർവീസ് വാറന്റി. സ്റ്റൗ അത് തന്നെയാണ്. ലൈഫ് ടൈം ഗ്ലാസ് വാറന്റി ഉള്ള വിധിയം എന്ന് പറയുന്ന കമ്പനി. ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ ഹോൾസെയിലായിട്ട് ചെയ്യുന്ന, കൊല്ലം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നതാണ് വിധിയം. അതിന്റെ ലൈഫ് ടൈം വാറന്റിയാണ്. 5 വർഷം glass warranty, life time burner warranty ഉള്ള ഒരു സ്റ്റൗ ആണ്. അവരുടെ എല്ലാ മോഡലുകളും നമ്മുടെ ലഭ്യമാണ്. ഇതിന്റെ എല്ലാത്തിന്റെയും കൂടുതൽ ഫ്രീ ഗിഫ്റ്റുകളും ഉണ്ട്, എക്സ്ചേഞ്ച് ഓഫറുകളും നമുക്ക് ലഭ്യമാണ്.
എല്ലാ മോഡൽ സ്റ്റൗ, ഏത് പഴയ സ്റ്റൗ കൊണ്ടുവന്നാലും മാറി കൊടുക്കും.
അതെ അതെ, ഏത് സ്റ്റൗ കൊണ്ടുവന്നാലും നമുക്ക് മാറിത്തരാം. എല്ലാത്തരം കമ്പനിയുടെ, അതായത് വേൾപൂൾ, സാംസങ്, ഹയർ. ഇപ്പം വാഷിംഗ് മെഷീൻ എടുക്കുമ്പോൾ വാഷിംഗ് മെഷീൻ്റെ ഓഫറുകൾ എന്ന് പറഞ്ഞാൽ വാഷിംഗ് മെഷീൻ്റെ കൂടെ നമുക്ക് മിക്സി ഉണ്ട്, വാഷിംഗ് മെഷീൻ്റെ കൂടെ പിന്നെ അയൺ ബോക്സുകൾ ഫ്രീ കൊടുക്കുന്നുണ്ട്, എല്ലാത്തരം ഓഫറുണ്ട്. ഇപ്പം എന്താണ്ട് ഒരു ഹാവൽസിന്റെ ഒരു ഓഫർ നമുക്ക് പറയാൻ പറ്റും. ഹാവൽസിന്റെ ഏറ്റവും പുതിയൊരു മോഡൽ 5 വർഷം മോട്ടോർ വാറന്റി, 2 വർഷം ഫുൾ വാറന്റി ഉള്ള ഫുഡ് പ്രോസസ്സറാണ്. നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമായ തേങ്ങ തിരുമാൻ പറ്റുന്നത്, വെജിറ്റബിൾ കട്ടർ എല്ലാം ഉള്ള മോഡലാണ്. ഇതിന്റെ MRP എന്ന് പറയുമ്പോൾ 11,495 ആണ്. ഇതിന്റെ കൂടെ തികച്ചും ഓഫർ പ്രൈസ് കൊടുക്കുന്ന 1800 വരെയുള്ള ഹാവൽസിന്റെ ഒരു വെയിറ്റ് ഉള്ള അയൺ ബോക്സ് ഉൾപ്പെടെ വെറും 10,000 രൂപയില്ല, 9,999 രൂപ മാത്രം. ഇത്ര ഓഫർ. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനുകളും IFBയുടെ എല്ലാ മോഡലുകളും ഉണ്ട്. നമ്മുടെ എല്ലാ മോഡലും 4 വർഷം ഫുൾ വാറന്റി, 10 വർഷം മോട്ടോർ വാറന്റിയാണ് IFB ചെയ്യുന്നത്. അതുകൊണ്ട് LG ഉണ്ട്, സാംസങ് ഉണ്ട്, കെൽവിനേറ്റർ ഉണ്ട്, വോൾട്ടാസ് ഉണ്ട്, ഹയർ ഉണ്ട്. എല്ലാത്തരം കമ്പനികളുടെയും ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീന്റെ, ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീന്റെ സെമി ഓട്ടോമാറ്റിക്കുകൾ നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. അപ്പൊ ഈ ഒരു മാസം നമുക്ക് വികാസിൽ വന്ന് വികാസിന്റെ നമ്മുടെ കോന്നി കുന്നിക്കോട് ഷോറൂമുകൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഡെയിലി ഓഫറുകൾ, അതായത് ഡെയിലി ആദ്യത്തെ ഒരു ദിവസം നമുക്ക് ഓഫർ എന്ന് പറഞ്ഞാൽ 32 ഒരു LED TV ഒരാൾക്കാണ്, ഇൻഡക്ഷൻ കുക്കർ 2 പേർക്കുണ്ട്, അതുകൂടാതെ അയൺ ബോക്സ് 3 പേർക്കുണ്ട്, 4-5 ചെയർ ഉണ്ട്.
വന്നു കഴിഞ്ഞ് കൂപ്പൺ എഴുതിയിട്ടാൽ മാത്രം മതി.
ഇത്രയും ഓഫറുകൾ ഈ ഒരു മാസം വന്ന് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് സന്ദർശിച്ചാൽ മതി. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുന്നവർക്ക് ഞങ്ങളുടെ ഒരു വകയായിട്ട് സോൾഡറിന്റെ 32 LED TV ആണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
നമ്മുടെ കാണുന്ന പ്രേക്ഷകർ എന്തായാലും വീഡിയോ ഷെയർ ചെയ്യണം. കാരണം നിങ്ങൾക്ക് ഉപയോഗമില്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഏതെങ്കിലും സാധാരണ ആൾക്കാർക്കൊക്കെ നിങ്ങളുടെ വകയായിട്ട് എത്തിച്ചു കൊടുക്കാൻ സാധിക്കും.
നല്ലതാണ്. ബജാജ്, HDB, IDFC, TVSന്റെ എല്ലാ ഫിനാൻസുകളും നമുക്ക് ലഭ്യമാണ്.
ലഭ്യമാണ്.
സീറോ ഡൗൺ പേയ്മെന്റ് കിട്ടാൻ പറ്റും.
അതെ,
കൂടാതെ തന്നെ നമുക്കിപ്പോൾ വീട്ടുകളിലേക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്നതാണ് ഓവനുകൾ. അത് സോളോ, OTG, convection, ഈ 3 ഓപ്ഷൻ എല്ലാത്തിന്റെ ഗോദ്രേജ്, LG, Samsung microwave ഓവനുകൾ, ഹയറിന്റെ, പിന്നെ ഗോദ്രേജിന്റെ, മോർഫി റിച്ചാർഡ്, എല്ലാത്തിന്റെയും സോളോയെ, ഗ്രില്ല്, കൺവെക്ഷൻ ഓവനുകൾ നമ്മുടെ ലഭ്യമാണ്.
വികാസിന്റെ ഈ കട്ടിലുകൾ മാത്രം സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ്.
ഏകദേശം 8000 സ്ക്വയർ ഫീറ്റിൽ 2 നിലകളിലായിട്ട് സജ്ജീകരിക്കുന്ന ഒരു നിലയിൽ ഫുള്ള് കട്ടിലുകളുടെ എല്ലാ സെക്ഷനുകളും ഉണ്ട്. അതായത് തേക്ക്, ഈട്ടി, മഹാഗണി, അൽക്കിഷയുടെ single, double, family cot, queen size കട്ടിലുകളുടെ എല്ലാം മഹനീയമായ ഒരു ശേഖരമാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
അതെ,
5 വർഷം മുതൽ 10 വർഷം വരെ റീപ്ലേസ്മെന്റ് വാറന്റിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇതിന്റെയൊക്കെ വില എന്ന് പറയാൻ പറ്റുമോ?
വിലയിൽ നമുക്ക് തുടങ്ങുമ്പോൾ ഏകദേശം 3,900 മുതൽ സിംഗിൾ കോട്ട് കട്ടിൽ നമുക്ക് ലഭ്യമാണ്.
3900 രൂപ.
അതെ അതെ, 6,900 മുതൽ ഡബിൾ കോട്ട് കട്ടിൽ ലഭ്യമാണ്. ഒരു 8,900 മുതൽ നമുക്ക് ഫാമിലി കോട്ട് ലഭ്യമാണ്. കൊല്ലം ജില്ലയിൽ തന്നെ നല്ല ഏറ്റവും കളക്ഷനുള്ള ബെഡിന്റെ ഈ നാച്ചുറൽ ലിവിങ്, ഡ്യൂറോപെഡിക്, എസൻഷ്യൽ, എനർജീസ്, അതായത് എല്ലാ
ഈ ഓണമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഓഫർ ഉണ്ടോ കട്ടിൽ?
ഓണത്തിനുണ്ട്. ഒരു ബെഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ബെഡ് ഫ്രീ ഉണ്ട്.
ഒരു ബെഡിന് ഒരു ബെഡ്
അതായത് സുൽഫക്സിന്റെ ഒരു ഡോക്ടർ പ്ലസിന്റെ ഒരു സ്പ്രിംഗ് മെത്ത എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്.
ഫ്രീ ഉണ്ട്.
അത് കമ്പനി മെത്തകളാണ് നമ്മൾ കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ ലോക്കൽ മെത്തകൾ ഒന്ന് എടുക്കുമ്പോൾ ഒന്ന് ഫ്രീ അല്ല കൊടുക്കുന്നത്. കമ്പനി മെത്തകൾ 5 വർഷം വാറന്റി ഉള്ള ഒരു സ്പ്രിംഗ് മെത്ത എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ് കൊടുക്കുന്നത്.
അപ്പൊ നമ്മൾ ഡൈനിങ് ടേബിളിന്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്.
അതെ അതെ, അതും തേക്ക്, ഈട്ടി, മഹാഗണി, മാഞ്ചിയം, അൽക്കിഷ എല്ലാ മോഡലുകളും ഉണ്ട്.
ആ ആ
സ്റ്റീലിന്റെയും ഗ്ലാസ് വിട്ട എല്ലാത്തരം മോഡലുകളും നമുക്ക് ലഭ്യമാണ്. കസ്റ്റമർക്ക് അനുയോജ്യമായ രീതിയിൽ നമ്മുടെ ആ ഡൈനിങ് ടേബിൾ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
വീടിന്റെ സൈസ് അനുസരിച്ച്
അതെ അതെ, സൈസ് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. കസ്റ്റമർ ആവശ്യാനുസരണം നമുക്ക് ഏത് മോഡൽ വേണമെന്ന് പറഞ്ഞാൽ ആ മോഡൽ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമ്മൾ ഒറിജിനൽ തേക്കാണ്, നമ്മളല്ലാതെ പോളിഷ് ചെയ്ത് വേറെ ഒരു പൊടി കയറ്റിയിട്ടുള്ള ഒരു പരിപാടിയില്ല, ഒന്നും കാണിക്കേണ്ട കാര്യമില്ല.
തല്ലി പൊട്ടിച്ച് കാണിക്കണോ?
നമുക്ക് ഗ്യാരണ്ടിയാണ്. വികാസിനെ സംബന്ധിച്ചുള്ള 28 വർഷം കൊണ്ടുള്ള വികാസമാണ്. നമുക്ക് ഒരിക്കലും കസ്റ്റമറെ കളിപ്പിച്ചുള്ള ഒരു പരിപാടിക്കും നമ്മളില്ല.
28 വർഷത്തെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പം ഒരു മോശം സാധനം കൊടുത്തോണ്ട് ഇരിക്കാൻ പറ്റത്തില്ല എന്നുള്ളത് ഏറ്റവും വലിയ കാര്യം.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. നമ്മുടെ കുന്നിക്കോട് പത്തനാർ റൂട്ടിലെ മൂന്നാമത്തെ ഷോറൂമാണ് ഇപ്പൊ പുതിയതായിട്ട് നമ്മൾ ആരംഭിച്ചതാണ്.
അതെ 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 അതെ, മൂന്നാമത്തെ ഷോറൂമാണ്,
ഏകദേശം 8000 സ്ക്വയർ ഫീറ്റിൽ ഈ സെറ്റുകൾ, കോർണർ സെറ്റ്, അതായത് ഫുൾ കവർ സെറ്റുകൾക്കും കോർണർ സെറ്റുകൾക്കും മാത്രമായ ഒരു പ്രത്യേക ഷോറൂം നമ്മൾ ഇപ്പം തുടങ്ങിയാണ്, ഏകദേശം ഒരു വർഷത്തോളമായിട്ടുണ്ട്.
ഒരു ഷോറൂമായിട്ട് ചെയ്തിരിക്കുകയാണോ? ആ
10,000 രൂപ മുതൽ 9,900 വരെയുള്ള കോർണർ സെറ്റുകൾ, ഈ ഫുൾ കവർ സെറ്റുകളും കോർണർ സെറ്റുകളും നമുക്ക് ലഭ്യമാണ്. ഈ എല്ലാ സെറ്റുകളുടെയും കൂടെ നമുക്ക് ടീപ്പ് ഫ്രീ ആണ്.
ആ ആ ടീപ്പോ
കൂടാതെ നമുക്ക് 5 വർഷം മുതൽ 10 വർഷം വരെ വാറന്റി ഉണ്ട്. ഇതിൽ ഏത് കളർ വേണം, ഇപ്പം നമ്മൾ ഈ കാണുന്ന കളറല്ല, ഇതിന്റെ തന്നെ വേറൊരു കളർ വേണമെന്ന് പറഞ്ഞാൽ ആ രീതിയിലുള്ള കളറുകൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
സെറ്റ് ചെയ്ത് കൊടുക്കും.
എല്ലാം ഗ്യാരണ്ടീഡ് സെറ്റാണ്. 5 വർഷം മുതൽ 10 വർഷം വരെ ഉള്ള വാറന്റി ഉള്ള സെറ്റുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കോന്നിയിലാണെങ്കിൽ ഏത് ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്യാൻ പറ്റുമല്ലേ?
അതെ അതെ, എവിടെയും ചെയ്യാൻ പറ്റും. നമുക്ക് കോന്നിയിലുള്ള ഷോറൂമിലെ, കുന്നിക്കോട് ഷോറൂമിലെ കസ്റ്റമർക്ക് എവിടെ വിളിച്ചു പറഞ്ഞാലും നമുക്ക് അവിടെ കൊണ്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം.
പർച്ചേസ് ചെയ്യാൻ പറ്റും.
കസ്റ്റമറുടെ വീട്ടുകളിൽ നമുക്ക് ഹോം ഡെലിവറി സൗകര്യം ഫ്രീ ആണ്.
ആ ആ
എവിടെയാണ് നമുക്ക് കേരളത്തിൽ എവിടെയായാലും, നമ്മൾ കൊല്ലം ജില്ലയിലായാലും പത്തനംതിട്ട ജില്ലയിലായാലും നമുക്ക് എവിടെയായാലും നമ്മൾ കസ്റ്റമർ പറയുന്നതനുസരിച്ച് നമ്മൾ ഫോട്ടോ ഇട്ട് തന്നാൽ നമ്മൾ അവിടെ കൊണ്ടുവന്ന് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും.
സാധനം. അപ്പൊ നമ്മളിങ്ങനെ കോന്നിയിലെത്തി വികാസിന്റെ മറ്റൊരു ഷോറൂമിലാണ് നിൽക്കുന്നത്. നമ്മുടെ അതിന്റെ ഓണറായിട്ടുള്ള അനിൽകുമാർ സാറുണ്ട്. സാറേ, നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് കുറേ ഗിഫ്റ്റും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അതാണ് കുറെ ഓഫറുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതെല്ലാം തന്നെ ഞങ്ങൾ കൃത്യമായി കൊടുക്കുന്ന ഓഫറുകളാണ്, കാലാകാലങ്ങളായി കൊടുക്കുന്നതാണ്.
ആ,
ഞങ്ങൾ പിന്നെ 28 വർഷമായിട്ട് നടത്തുന്ന സ്ഥാപനമാണ്.
28 വർഷമായി.
28 വർഷം. ഈ 28 വർഷം എന്ന് പറയുമ്പോൾ നമ്മൾ ചെറുതായിട്ട് തുടങ്ങിയ സ്ഥാപനം ഇന്ന് വളരെ നല്ല നിലയിൽ എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ നാട്ടിലെ ജനങ്ങളുടെ പിന്തുണയാണ്, നമ്മുടെ കസ്റ്റമേഴ്സിന്റെ പിന്തുണയാണ്.
അതെ, ഒരുപാട് സ്റ്റാഫുമാരുണ്ട് അല്ലേ?
ഇപ്പൊ ഈ ഒരുപാട് സ്റ്റാഫ് എന്ന് പറയുമ്പോൾ കുറേയേറെ ആളുകൾക്ക് ജോലി കൊടുക്കാൻ കുറേയേറെ കുടുംബങ്ങൾ, നമ്മളെല്ലാവരോടും സഹകരിച്ചാണ്.
സാധിക്കുന്നു.
അത് ജോലിക്കാരൻ മുതലാളി അങ്ങനെ പ്രത്യേകതയൊന്നുമില്ല, ഞങ്ങൾ എല്ലാവരോടും ചേർന്ന് നടത്തുന്ന സ്ഥാപനമാണിത്.
ആ,
ഒപ്പം ഞങ്ങളുടെ കസ്റ്റമേഴ്സും ഇതിലൊരു പങ്കാളികൾ തന്നെയാണ്. അവർ കൂടിയാണ് ഞങ്ങളുടെ വളർച്ചയ്ക്ക് നിദാനം എന്ന് പറയുന്നത്.
ഓക്കെ. അപ്പൊ നമുക്കിപ്പം കുന്നിക്കോട് 3 ഷോപ്പ്, അത്ര ഷോപ്പുണ്ട്.
അതെ, മൂന്ന് ഷോപ്പ്, രണ്ടെണ്ണം.
ഷോപ്പ് ഇവിടെ ഇപ്പൊ രണ്ടെണ്ണം ആയിട്ടല്ലേ, കോന്നിയിൽ രണ്ടെണ്ണം. അപ്പൊ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയല്ലോ എല്ലാ കാര്യങ്ങൾക്കും
തീർച്ചയായിട്ടും ആ നമ്പർ വിളിച്ചാൽ മതി. ആ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള, കസ്റ്റമർക്ക് ആവശ്യമുള്ള എല്ലാ സർവീസും ഇവിടെ നിന്ന് കൃത്യമായിട്ട് കിട്ടും.
ആ,
കാരണം ഒരു കസ്റ്റമറുടെ ഭാഗത്തു നിന്നുള്ള റെഫറൻസ് ആണ് അടുത്തൊരു കസ്റ്റമറെ ഞങ്ങൾക്ക് കൊണ്ടെത്തിക്കുന്നത്. ഈ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് വലിയ പരസ്യങ്ങളൊന്നും ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല. നമ്മളെപ്പോലെ സാധാരണ സ്ഥാപനങ്ങൾക്ക് കഴിയാത്ത കാര്യമാണ്. അപ്പൊ നമ്മളുടെ പരസ്യം എന്ന് പറയുന്നത് നമ്മളുടെ നിലവിലുള്ള കസ്റ്റമേഴ്സിന്റെ റെഫറൻസ് തന്നെയാണ്.
അതെ, 28 വർഷമായിട്ടുള്ള സ്പ്രെഡ് ആയിട്ടുണ്ടല്ലോ സാർ പറഞ്ഞു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ ഞങ്ങൾ ഫർണിച്ചറിന്റെ കേസിൽ പിന്നെ അഡീഷണൽ ആയിട്ട് നമ്മളൊരു പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് പിന്നെ ഒരു 40,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് 40,000 രൂപ ഫർണിച്ചർ പർച്ചേസ് ചെയ്യുന്ന ആളിന് പിന്നെ ഒരു 32 LED TV additional ആയിട്ട് കൊടുക്കാൻ നമ്മൾ.
40,000 രൂപയ്ക്ക്. ആ, വികാസിന്റെ ഏത് ഷോറൂമിൽ പോയാലും നിങ്ങൾക്ക് അത് കിട്ടും കേട്ടോ.
അതിനകത്ത് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചില കോംബി ഓഫറുകൾ, കില്ലർ ഓഫറുകൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്.
ആ,
അത്ര ഓഫറുകൾ പർച്ചേസ് ചെയ്യുമ്പോൾ അത് കിട്ടത്തില്ല.
കിട്ടത്തില്ല.
ജനറൽ ആയിട്ടുള്ള പർച്ചേസിനാണ് നമ്മൾ.
അത് ഇവരുടെ ഏത് ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്താലും നമ്പറിൽ വിളിച്ചാൽ മതി. സാറ് പറഞ്ഞ കണക്ക് എല്ലാ അഷുറൻസും ഉണ്ട്. സർവീസിന്റെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും നമ്പർ 1 ആണ്. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.